നമസ്കാരം. ആയില്യം നക്ഷത്രക്കാരുടെ ദോഷങ്ങളും ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ദശാകാലങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവരുടെ ദേവതാ മന്ത്രങ്ങൾ. നമ്മളിത് കേട്ട് വെറുതെ ഇങ്ങനെ ഒഴുക്കമട്ടിൽ കേട്ടാൽ പോരാ. കേൾക്കുന്നതിനോടൊപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ദശാകാലങ്ങൾ ഏതൊക്കെയാണെന്ന്, ദശാകാലങ്ങൾ പരിഹാരം ചെയ്യേണ്ട ദശാകാലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ആദ്യം കേൾക്കാം. പിന്നെ ഉടനെ നമ്മുടെ ദശാകാലം ഏതാണെന്ന് നമ്മൾ നോക്കുക. അറിയില്ലെങ്കിൽ നമ്മൾ ആ ദശാകാലം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ദേവത എന്താണ്, ദേവതാ മന്ത്രം എന്താണ് എന്ന് നോക്കാം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ട് ചെയ്യാൻ നിരന്തരം നമ്മുടെ ജീവിത ശൈലിയായിട്ട്, യൂഷ്വൽ കാര്യങ്ങളായിട്ട് നമ്മൾ ജീവിതത്തിൽ എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേക്കും, കുളിക്കും, ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് ഉറങ്ങും, വൈകുന്നേരം ഉറങ്ങും, ജോലിക്ക് പോകാത്തൊരു പകലും ഉറങ്ങും കിടന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, യൂഷ്വൽ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരു മണിക്കൂർ പോലും വേണ്ട. ഒരു ദേവതാ മന്ത്രം നമ്മൾ പഠിച്ച് തെറ്റുകൂടാതെ അത് പ്രൊണൗൺസ് ചെയ്ത് അത് മനസ്സിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താ, ദിവസം നമുക്ക് ചെയ്യാൻ പറ്റും. എന്നും ഊണ് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉച്ചയ്ക്ക് ഒരു 15 മിനിറ്റ് ഉറങ്ങണമെന്ന് ശീലമുള്ള ആളുകളുണ്ട്. ഊണ് കഴിഞ്ഞാൽ ഒരു ഉറക്കം അത് വളരെ നിർബന്ധമാണ്. ഒരു പരസ്യത്തിൽ കേട്ടിട്ടുണ്ട് ഒരു കുട്ടി പറയുന്ന അന്ന പോലെ. അങ്ങനെ ഉറങ്ങുന്ന ആളുകൾക്ക് ഇതൊരു ഒരു ഒരു 15 മിനിറ്റ് ഈ ജപം ഒന്ന് എവിടെയെങ്കിലും ഇരുന്നൊരു മധ്യാഹ്ന സന്ധ്യയിൽ ഇത് ജപിക്കുന്നതിന് തെറ്റുണ്ടോ? ഇല്ല. ആർക്ക് വേണ്ടിയിട്ടാ? മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയാ. I am love എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, സെൽഫ് ലവ്. നമുക്ക് നമ്മളെ തന്നെ സ്വയം സ്നേഹിക്കാൻ സാധിക്കണം. നമ്മളെ തന്നെ സ്നേഹിക്കാൻ സാധിക്കുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ ദശ, നമ്മുടെ ദോഷം, നമ്മുടെ പരിഹാരങ്ങൾ, ഇതെല്ലാം നമുക്ക് ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാവും. മറ്റുള്ളവർക്ക് വേണ്ടി അല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആയില്യ നക്ഷത്രക്കാരുടെ ഏതൊക്കെ ദശയാണ് ദോഷപ്രദമായിട്ടുള്ളതെന്ന് നോക്കാം. ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ശുക്രദശാകാലം വെറും നിസ്സാരമല്ല, 20 വർഷമാണ് ശുക്രദശാകാലം. ചന്ദ്രദശാകാലം 10 വർഷമാണ്. ജന്മശിഷ്ടം കഴിച്ചിട്ട് പിന്നെ എത്ര കാലം കിട്ടുന്നു എന്ന് നോക്കാം നിങ്ങൾ. ചന്ദ്രദശാകാലം, പിന്നെ രാഹുർദശാകാലം, ഇത് മൂന്നും മഹാദശാകാലമാണ്. കുറച്ചു കാലം 6 വർഷം 7 വർഷമൊന്നുമല്ല, കുറച്ചധിക കാലമുള്ള ദശാകാലമാണ് ആയില്യ നക്ഷത്രക്കാർക്ക്. ഈ ആയില്യ നക്ഷത്രക്കാര് ഈ ദശാകാലങ്ങളിൽ ശുക്രദശാകാലം, ചന്ദ്രദശാകാലം, രാഹുർദശാകാലങ്ങളിൽ നിർബന്ധമായിട്ടും ദോഷപരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഇനി എങ്ങനെയൊക്കെയാണ് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃക്കേട്ട നക്ഷത്രവും ആയില്യ നക്ഷത്രവും നിങ്ങളുടെ പക്കപ്പിറന്നാളും കൂടാതെ തൃക്കേട്ടയും വരുന്ന ആ രേവതി തൃക്കേട്ട ഈ 2 നാളുകളിലും കൂടി നിങ്ങൾ ക്ഷേത്രത്തിൽ പോവാൻ നോക്കുക, ക്ഷേത്ര ദർശനം നടത്താൻ നോക്കുക. ബുധനാഴ്ച വ്രതവും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും വളരെ ഉത്തമമാണ് ആയില്യ നക്ഷത്രക്കാർക്ക്. ആയില്യ നക്ഷത്രക്കാർ പറയും സർപ്പമാണ് ഞങ്ങളുടെ ദേവത, അതുകൊണ്ട് ഞങ്ങൾ നാഗക്ഷേത്രത്തിൽ പോയാൽ മതി എന്ന് പറയും. അത് മാത്രം പോരാ, ബുധനാഴ്ച വ്രതം എടുക്കണം, ബുധനാഴ്ച ദിവസം എടുക്കണം. അന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിൽ പോകുന്നതും ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുന്നതും, ഗുരുവായൂരൊക്കെ പോകാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഒരു ബുധനാഴ്ച അങ്ങ് പോവുക, പോയിട്ട് അവിടെ പോയി ഭഗവാനെയൊക്കെ തൊഴുത് കുറച്ച് സമയം അവിടെയൊക്കെ ചെലവഴിച്ചിട്ട് വരിക. അപ്പം ബുധനാഴ്ചയും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക, വ്രതം നോൽക്കുക, മത്സ്യമാംസാദികൾ കഴിക്കാതെ, എണ്ണ തേച്ച് കുളിക്കാതെ. വ്രതം നോൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അന്ന് എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്. ശനിയാഴ്ച വ്രതത്തിന് മാത്രമേ നമ്മൾ എണ്ണ തേച്ച് കുളി പറയുന്നുള്ളൂ. വേറെ ഒരു വ്രതത്തിനും നമുക്ക് എണ്ണ തേച്ച് കുളി പാടില്ല. അത് വളരെ നിർബന്ധമാണ്. ചിലരൊക്കെ പറയും, ഞാൻ ഇന്ന് വ്രതമാണ്, പക്ഷെ എണ്ണ തേച്ച് കുളിച്ചു രാവിലെ, കാരണം എനിക്ക് എണ്ണ തേക്കാതെ പറ്റില്ല. വ്രതത്തിന്റെ ഒരു പോർഷനാണ് എണ്ണ തേച്ച് കുളിക്കണം, പക്ഷെ എണ്ണ തേക്കരുത്. എണ്ണ തേക്കുമ്പോൾ നമ്മുടെ വ്രതത്തിന്റെ ഒരു ഭാഗം, നമ്മുടെ പുണ്യം അവിടെ കുറയുകയാണ്. അപ്പം അതുകൊണ്ട് ബുധനാഴ്ച വ്രതവും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും നമുക്ക് വളരെ ഉത്തമമാണ്. ആയില്യവും ബുധനും ചേർന്ന് വരുന്ന ദിവസം, ആയില്യം നാളാണ്, അന്ന് ബുധനാഴ്ചയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന ദിവസം നമ്മൾ പൂജകൾ നടത്തണം. പൂര നക്ഷത്രം, അത്ത നക്ഷത്രം, ചോതി, പൂരോരുട്ടാതി ഈ നക്ഷത്രങ്ങൾ ആയില്യ നക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. പച്ച നിറവും വെള്ള നിറവുമാണ് ആയില്യ നക്ഷത്രക്കാരുടെ അനുകൂല നിറങ്ങൾ. പച്ച, വെള്ള. ഏതെങ്കിലും നല്ലൊരു കാര്യത്തിന് ഒരു വ്യക്തിയെ കാണാൻ പോകുമ്പോഴോ, ഏതെങ്കിലും ഒരു ഓഫീസിൽ ജോലിയുടെ കാര്യത്തിന് പോകുമ്പോഴോ, ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴോ, ഒന്നും വേണ്ട ഒരു അപ്ലിക്കേഷൻ അയക്കാൻ പോകുമ്പോൾ പോലും നിങ്ങൾക്ക് അനുകൂലമായ പച്ച നിറമോ വെള്ള നിറമോ ആയില്യ നക്ഷത്രക്കാർ ധരിക്കാം. ദേവത സർപ്പമാണ് ആയില്യ നക്ഷത്രത്തിന്റെ. ആയില്യ നക്ഷത്രക്കാർക്ക് അതറിയായിരിക്കാം. ദേവത സർപ്പമാണ്. സർപ്പമന്ത്രം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കാളസർപ്പയോഗമൊക്കെ ഉള്ള നക്ഷത്രക്കാരാണെങ്കിൽ, ആയില്യ നക്ഷത്രക്കാരാണെങ്കിൽ ഈ ദേവതാ മന്ത്രം, ഈ സർപ്പദേവതാ മന്ത്രം എല്ലാ ദിവസവും നിരന്തരം നിങ്ങൾ ജപിച്ചിട്ടുണ്ടാവണം നിത്യവും. ഓം സർപ്പേഭ്യോ നമ, ഓം സർപ്പേഭ്യോ നമ എന്നുള്ള ദേവതാ മന്ത്രം എല്ലാ ദിവസവും നിരന്തരം കാലത്തോ ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെ ആയിട്ട് നിങ്ങൾ ജപിക്കുക. ഒരു മന്ത്രം 108 എന്നതിൽ കവിഞ്ഞ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ജപിക്കാം, അത് വിരോധമില്ല. അതിന് നമ്മൾ നിഷ്ഠയൊന്നും വയ്ക്കുന്നില്ല. ഒരു പുരസ്ചരണം എന്ന പോലെയല്ല ദേവതാ മന്ത്രം പറയുന്നത്. അപ്പം അതുകൊണ്ട് ഓം സർപ്പേഭ്യോ നമ എന്ന മന്ത്രം നിങ്ങൾക്ക് 336 കുറഞ്ഞത് നിങ്ങൾ 3 നേരമായിട്ടെങ്കിലും ജപിച്ചു തീർക്കുക. ഒറ്റ പ്രാവശ്യം ജപിക്കാൻ കഴിയുന്നവർക്ക് അത് വളരെ നല്ല കാര്യമാണ്. അത് രാവിലെ ആണെങ്കിൽ അതിലും നല്ലത്. സാധിക്കുന്നില്ല എന്നുള്ളവർ വൈകിട്ടെങ്കിലും ജപിക്കാൻ നോക്കുക.